ഇരിട്ടി നഗരസഭയിലെ 11-ാം വാർഡിൽ BJP സ്ഥാനാർത്ഥിയായ അസം സ്വദേശിനി മുൾമിയാണിപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അസമിലെ ലോഹിപുർ ജില്ലയിലെ ബോഹിനാടി ഗ്രാമത്തിലാണ് മുൺമി ജനിച്ചതും വളർന്നതും. 7 വർഷം മുമ്പാണ് ഇരിട്ടിക്കാരനായ സജേഷിനെ വിവാഹം കഴിച്ച് ഇരിട്ടിയുടെ മരുമകളായി മുൺമി എത്തിയത്. പ്രണയവിവാഹമായിരുന്നെങ്കിലും ഇരു വീട്ടുകാരുടെയും പൂർണ്ണ സമ്മതപ്രകാരമായിരുന്നു വിവാഹം. ഇപ്പോൾ മുൺമിക്ക് നാടുമുഴുവൻ പരിചയക്കാരാണ്. ജനങ്ങളെ സേവിക്കാൻ ഭാഷാ പ്രശ്നമില്ലെന്നാണ് മുൺമിയുടെ പക്ഷം. അതുകൊണ്ട് തന്നെയാണ് കണ്ണൂരിന്റെ മരുമകളായി ജനവിധി തേടി ഇറങ്ങിയതും. മലയാളിയോളം മലയാളിത്തമുള്ള മുൺമിക്ക് മലയാളവും തന്റെ മാതൃഭാഷ പോലെ തന്നെ വഴങ്ങുന്നു. അസമിൽ കോൺഗ്രസ് കുടുംബമാണ് മുൻമിയുടേതെങ്കിലും കേരളത്തിലെത്തിയപ്പോൾ മുതൽ BJPയുടെ സജീവ പ്രവർത്തകയാണ്. വിജയിക്കുകയാണെങ്കിൽ നാട്ടിൽ നല്ല വികസനം കൊണ്ടുവരുമെന്ന് മുൻമി പറയുന്നു. സാധിക, ഋഷിക എന്നിവർക്കൊപ്പം ഉവ്വപ്പള്ളിയിലെ ഒറ്റമുറി വാടക വീട്ടിലാണ് താമസം. എന്തായാലും ലീഗിന്റെ സിറ്റിംഗ് സീറ്റായ വികാസ് നഗറിൽ ഇത്തവണ കടുത്ത പോരാട്ടം നടക്കുമെന്ന് ഉറപ്പാണ്.
വളരെ സപ്പോർട്ടുണ്ട് എൻ്റെ കൂടെ. എന്നാന്നറിയില്ല, ഒരു ആസാംകാരി ആയതിൻ്റെ ഒരു ഇതിലായിരിക്കും. പക്ഷേ എല്ലാവരും ഒരു നാടിൻ്റെ ഒരു എല്ലാ മുഴുവൻ ആൾക്കാരും ജനങ്ങളും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അവരെല്ലാവരും അനുഗ്രഹത്തോടെ ഞാൻ അങ്ങ് ജയിച്ച് വരട്ടെ എന്ന് വിചാരിക്കുന്നു. അവിടെ ഞാൻ ഒരു കോൺഗ്രസ്സുകാരിയായിരുന്നു. ഇവിടെ വന്ന ശേഷം BJPയിലേക്ക് ഇഷ്ടം കൂടി വന്നു, BJPയിലേക്ക് മാറി.
മുനിസിപ്പാലിറ്റിയിലെ 33 വാർഡുകൾ, 33 വാർഡിലെ സ്ഥാനാർത്ഥികൾ, BJPയുടെ സ്ഥാനാർത്ഥികളും അതിൽ മറ്റ് എല്ലാ സ്ഥാനാർത്ഥികളും നല്ല ഒരു പിന്നെ ഇതായിരുന്നു. അവർക്കെല്ലാം നല്ലൊരു.
അത് ശരി.
ഇല്ല, എല്ലാ നമ്മളെ സ്ഥാനാർത്ഥിയെ BJP സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ചേച്ചിമാരൊക്കെ എല്ലാവരും സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ആ,
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അത് ശരി.
7 മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ മലയാളം പറയാൻ തുടങ്ങി.
അത് ശരി.
ഒരു 4-5 മാസം ആകുമ്പോഴേക്ക് നിങ്ങൾ ഇവിടുത്തെ ആൾക്കാർ പറയുമ്പോൾ തിരിയും, പറയാൻ അറിയില്ലായിരുന്നു.
ആ ആ ആ.
ഒരു 7-8 മാസം ആകുമ്പോഴേക്ക് ഞാൻ അങ്ങോട്ട് കുറേശ്ശെ പറയാൻ തുടങ്ങി.
പറയാൻ തുടങ്ങി.
ഇപ്പോഴൊക്കെ കുറേ ശരിയായി വരുന്നുണ്ട്.
അത് ശരി.
News desk, Kerala Kaumudi.